Shobhika Weddings, the bridal legacy.
പ്രിയപ്പെട്ടവരെ, ഈ സദസ്സിങ്ങനെ തിങ്ങി നിറഞ്ഞാൽ, ഇതിങ്ങനെ ജനബാഹുല്യം കൊണ്ട് ഈ വേദിക്കും സദസ്സിനും ഉൾക്കൊള്ളാൻ കഴിയാത്ത ആളുകൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞ് വഴിയിലുടനീളം നിന്നാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് കൃത്യമായി മനസ്സിലാക്കിയ ഒരാളാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ. ഈ തെരഞ്ഞെടുപ്പിന്റെ മുമ്പും ഇങ്ങനെ തിങ്ങി നിറയുന്നുണ്ടെങ്കിൽ, നിങ്ങളിങ്ങനെ ഈ വെയിലിനെ വകവെക്കാതെ ഇവിടെ വരുന്നുണ്ടെങ്കിൽ, പ്രതിപക്ഷ നേതാവിനെ ചുമലിലേറ്റി ഈ വേദിയിലേക്ക് ആനയിച്ച് കൊണ്ടുവരുമ്പോൾ വഴിയിലുടനീളം ആളുകൾ ഈ പുതുകയാത്രക്ക് അഭിവാദ്യങ്ങളുമായി വന്നു ചേരുന്നുണ്ടെങ്കിൽ വടകരയുടെ മനസ്സ് ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അത് നമ്മുടെ വിജയത്തിന് വേണ്ടി നമുക്കൊപ്പം നിൽക്കുമെന്നുള്ളതിന്റെ ഉറച്ച പ്രഖ്യാപനം തന്നെയാണ് എന്ന കാര്യത്തിന് സംശയം വേണ്ട. ബഹുമാനപ്പെട്ട മാധ്യമ പ്രവർത്തകരോട് സ്നേഹത്തോടെ ഒരു വാക്ക് പറയുന്നു. നിങ്ങൾ തിക്കിനെ സംബന്ധിച്ചും തള്ളിനെ സംബന്ധിച്ചും ഒക്കെ കൊടുത്ത ചില വാർത്തകൾ കണ്ടു. അത് കൊടുത്തിട്ട് നിങ്ങൾക്ക് തൃപ്തി വരുന്നില്ലെങ്കിൽ ദയവായി ഈ തിക്കും തിരക്കിനെ സംബന്ധിച്ചൊരു വാർത്ത കൊടുക്കണമെന്ന് പ്രിയപ്പെട്ടവരോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ യാത്രയുടെ തിക്കും തിരക്കുമുണ്ട്. അത് നിങ്ങൾ വാർത്ത കൊടുത്ത തിക്കും തിരക്കുമല്ല. ഈ യാത്രയുടെ തിക്കും തിരക്കും ഈ യാത്ര മുന്നോട്ട് വെക്കുന്ന ആശയങ്ങളോടുള്ള ജനങ്ങളുടെ ഐക്യപ്പെടലാണ് എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. ഈ യാത്ര എവിടെയും വിഭാഗീയത പ്രസംഗിക്കുന്നില്ല. ഈ യാത്ര എവിടെയും വർഗീയത പ്രസംഗിക്കുന്നില്ല. ഈ യാത്ര എവിടെയും വിദ്വേഷം പ്രചരിപ്പിക്കുന്നില്ല. ഈ യാത്ര കുറ്റം പറഞ്ഞുകൊണ്ട് മാത്രം പോകുന്നൊരു യാത്രയല്ല. ഈ യാത്ര നാടിനെ മുടിപ്പിക്കുന്ന ഒരു യാത്രയല്ല. ഈ യാത്ര സർക്കാരിന്റെ പണം ഉപയോഗിച്ച് നടത്തുന്ന പി ആർ എക്സസൈസിന്റെ സൃഷ്ടികളല്ല. ഈ യാത്ര സംസ്ഥാനം ഭരിക്കുന്ന ഒരാൾ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ചെന്നാൽ അതിന്റെ പേരിൽ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്ന് ആരെങ്കിലും ഏൽപ്പിച്ചു വിട്ടിട്ടുള്ള യാത്രയില്ല. ഇത് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് നയിക്കുന്ന യാത്രയാണ്. ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഈ നാടിനോടുള്ള ഉത്തരവാദിത്തം നിറവേറ്റുന്നതിന്റെ പ്രഖ്യാപനങ്ങൾ ഉൾക്കൊള്ളുന്ന യാത്രയാണ്. അത് നിങ്ങൾക്ക് കൃത്യമായിട്ടറിയാം. ഈ യാത്ര സംവദിക്കുന്നത് ആരോടാണ്? ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വന്നപ്പോ ഇതാ ദേശീയപാതയുടെ നിവേദനങ്ങൾ ഇവിടെ നൽകപ്പെടുകയാണ്. ഈ യാത്ര കുറ്റ്യാടിയിൽ ചെല്ലുമ്പോ അവിടുത്തെ നാളികേര കർഷകരുടെ പ്രയാസങ്ങൾ ചർച്ച ചെയ്യുകയാണ്. ഈ യാത്ര നാദാപുരത്തെത്തുമ്പോ വന്യമൃഗശല്യമുള്ള ഉൾപ്പെടെയുള്ള പ്രയാസങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ ആളുകൾ വരികയാണ്. ഈ യാത്ര കടന്നു വന്ന വഴികളിലുടനീളം പ്രതിപക്ഷ നേതാവുമായി ജനങ്ങൾ നടത്തുന്ന സംവാദത്തിൽ, ആ സംവാദത്തിൽ മുഴുവൻ ജനകീയ പ്രശ്നങ്ങളും കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ഇന്നിതാ ബസ് ഓപ്പറേറ്റേഴ്സ് ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്നുച്ചക്കും വന്ന് കണ്ടു. അതിലെല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരും ഉണ്ടായിരുന്നു. അവര് പറഞ്ഞു, ഇതിനൊരു മാറ്റം വരാൻ നിങ്ങൾ വന്നാൽ അതിനൊരു മാറ്റം ഉണ്ടാക്കണമെന്ന് നമ്മുടെ നേതാക്കന്മാരോട് പറയുമ്പോ, പ്രതിപക്ഷ നേതാവിനോട് പറയുമ്പോ ഒരു കാര്യം നിങ്ങൾക്ക് ഉറപ്പാണ്. എന്താ?
ഒരു കാര്യം, ജനങ്ങൾ നമ്മളെ വിശ്വസിച്ചതായിരുന്നു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. എന്നാൽ ജനങ്ങൾ നമ്മളെ ഉത്തരവാദിത്തം, അർഹിച്ച ഉത്തരവാദിത്തം ഏൽപ്പിക്കുന്നതാണ് ഇനി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ്. അവരർഹിക്കുന്ന, അവർ അർപ്പിച്ച വിശ്വാസത്തെയും അവരേൽപ്പിക്കുന്ന ഉത്തരവാദിത്തത്തെയും അതിനെ ജനങ്ങളുടെ മുമ്പിൽ നിറവേറ്റുമെന്നുള്ള വാക്കാണ്, എന്ന വാഗ്ദാനമാണ്, എന്ന ഉറപ്പാണ്, എന്ന നടപടികളിലേക്കുള്ള കൃത്യമായ മാർഗരേഖകളാണ് ഈ പുതുയുഗ യാത്രയുടെ പ്രത്യേകത. ഞാൻ പറയുന്നു, ഇവിടെ വിഭാഗീയത പറഞ്ഞ ആളെ കൂട്ടുന്നില്ല. ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനോട് പറയുന്നു, ഈ വേദിയിൽ വന്ന് സി പി ഐഎമ്മിന്റെ സെക്രട്ടറി, പാർട്ടി സെക്രട്ടറി ജാഥ നയിച്ചുകൊണ്ട്, വികസന ജാഥ എന്ന പേരിൽ ജാഥ നയിച്ചുകൊണ്ട് ഈ വേദിയിൽ വന്നിട്ട് ഇവിടെ വടകരയിൽ വന്ന് ഇതേ വേദിയിൽ പന്തലിട്ടുകൊണ്ട് പ്രസംഗിക്കുമ്പോ പറഞ്ഞത്, വൈകുന്നേരം കസേര നിരത്തി ആളുകളെ ഇരുത്തി പറഞ്ഞത് ഷാഫി പറമ്പിൽ ഒരു വർഗീയവാദിയാണ് എന്നുള്ളതാണ് പാർട്ടി സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞത്. ഞാനൊരു കാര്യം ഗോവിന്ദ മാഷ് ഉൾപ്പെടെയുള്ള ആളുകളോട് പറയുന്നു, നിങ്ങൾ ആ ചാപ്പ കുത്താൻ കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നടത്തുന്ന ശ്രമങ്ങൾ, ആ ശ്രമങ്ങളിൽ ഒന്നിന് ഏതാണ്ട് രണ്ട് വർഷത്തിന്റെ പഴക്കമുണ്ട്. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ മുമ്പ് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്നതിന്റെ തലേ ദിവസം നിങ്ങൾ സൃഷ്ടിച്ച ഒരു വ്യാജ സ്ക്രീൻഷോട്ട്, ആ സ്ക്രീൻഷോട്ടിന്റെ കാഫിർ സ്ക്രീൻഷോട്ടിന്റെ പേരിൽ വർഗീയതയുടെ ചാപ്പ ഞങ്ങളുടെ മേലെ ചുമത്താൻ, ഞങ്ങളുടെ മേലെ കുത്താൻ നിങ്ങൾ ആഞ്ഞു ശ്രമിച്ചു. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോഴും കേരളം ഈ സെക്കൻഡിലും ഭരിക്കുന്നത് സി പി എം തന്നെയല്ലേ? ആ സി പി എമ്മിന്റെ സെക്രട്ടറി തന്നെയല്ലേ ഗോവിന്ദ മാഷ്? ആ പാർട്ടിയുടെ തീരുമാനപ്രകാരമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി ശ്രീ പിണറായി വിജയൻ ഇരിക്കുന്നത്? അദ്ദേഹം തന്നെയല്ലേ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിയും? ഈ വടകരയുടെ മണ്ണിൽ നിന്ന് നെഞ്ചിൽ കൈവച്ച് പറയുന്നു, ആ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയത് ആരാണെങ്കിലും അത് പുറത്തു കൊണ്ടുവരാൻ എന്താണ് പിണറായി വിജയൻ നയിക്കുന്ന കേരളത്തിന്റെ പോലീസിന് കഴിയാതെ പോയത് എന്ന ചോദ്യം. ആ ചോദ്യത്തിനൊരു ഉത്തരം ഈ ജനങ്ങളുടെ മുമ്പിൽ നിങ്ങൾക്ക് പറയാനുണ്ടോ? നിങ്ങൾ കണ്ടെത്താൻ കഴിയാതെ പോകുന്നതല്ല, കണ്ടെത്താത്തതിന്റെ കാരണം അത് ഞങ്ങളുടെ കുഞ്ഞല്ല, നിങ്ങൾ ഉണ്ടാക്കിയതാണ് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ അറിയാവുന്നത് കൊണ്ടാണ്. അവിടെയാണ് ഈ യാത്രയും ആ യാത്രയും തമ്മിലുള്ള പ്രത്യേകത, അതിന്റെ വ്യത്യാസങ്ങൾ. അത് പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയും രണ്ട് യാത്രയും തമ്മിലുള്ള വ്യത്യാസം എന്താണ്, രണ്ട് യാത്രയും അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ എന്താണ്, രണ്ട് യാത്രയും ജനങ്ങൾക്ക് കൊടുക്കുന്ന കാഴ്ചപ്പാട് എന്താണ്, രണ്ട് യാത്രയുടെ നായകരും ജനങ്ങളോട് സംവദിക്കുന്നത് എന്താണ്, ആരാണ് നാളെക്കുറിച്ച് പറയുന്നത്, ആരാണ് കേരളത്തെക്കുറിച്ച് പറയുന്നത്, ആരാണ് വ്യാജമായ അവകാശവാദങ്ങളിലൂടെ ഇതിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. അയ്യന്റെ സ്വത്ത് കവർന്ന പത്മകുമാർ പാർട്ടിക്ക് വേണ്ടപ്പെട്ടവനും ധീര രക്തസാക്ഷിത്വം വഹിച്ച ധനരാജന്റെ കുടുംബത്തിന്റെ സഹായം നിഷേധിച്ചതിനെ അതിനെ തുറന്നു പറഞ്ഞൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുറത്തുമായിട്ടുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞത് ആവർത്തിക്കുന്നു, ഇത്തവണത്തെ ബാലറ്റ് മെഷീൻ മുമ്പിൽ വരുമ്പോ ജനാധിപത്യ മുന്നണിയുടെ ചിഹ്നങ്ങളിൽ, ആർ എം പിയുടെ ചിഹ്നങ്ങളിൽ വോട്ട് രേഖപ്പെടുത്താൻ പോകുന്നത് കോൺഗ്രസ്സുകാർ മാത്രമായിരിക്കില്ല, ലീഗുകാർ മാത്രമായിരിക്കില്ല, ആർ എം പിക്കാർ മാത്രമായിരിക്കില്ല, നിഷ്പക്ഷരായ ആളുകൾ മാത്രമായിരിക്കില്ല. വോട്ട് രേഖപ്പെടുത്താൻ ഇന്നാട്ടിൽ ഏതെങ്കിലും ഒരു നല്ല സഖാവുണ്ടെങ്കിൽ അവന്റെ വോട്ടും ഇത്തവണ ഐക്യ ജനാധിപത്യ മുന്നണിക്കായിരിക്കുമെന്ന് ഈ തെരഞ്ഞെടുപ്പ് നമ്മളോട് പറയുന്നുണ്ട്.
മനസ്സിലുണ്ടോ? എം എക്സിലുണ്ട്. എം എക്സ് വെഡിംഗ് സെന്റർ ഇനി വളാഞ്ചേരിയിലും. M X wedding centre, Valanchery, Pattambi, Koottanad, Koppam, Kecheri.